ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 29 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആകാശത്തുണ്ടാകുന്ന അടയാളങ്ങൾ. രണ്ട്, ദൈവപുത്രന്റെ മഹത്വത്തോടെയുള്ള രണ്ടാമത്തെ വരവ്. മൂന്നാമതായി, അവന്റെ ദൂതന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. കാലത്തിന്റെ അടയാളങ്ങളെ വിവേചിച്ചറിഞ്ഞ് ദൈവത്തിൽ പ്രത്യാശയോടെ ജീവിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകാശത്തിലെ അടയാളങ്ങൾ ലോകത്തിന്റെയും മനുഷ്യ സൃഷ്ടിയുടെയും അവസാനഘട്ടം സൂചിപ്പിക്കുമ്പോഴും ദൈവത്തിന്റെ വിശ്വസ്തർക്ക് ഇത് ഭയപ്പെടാനുള്ള ഒരു ദിനമല്ല. ദൈവം തന്റെ ജനത്തെ ഒരിക്കലും കൈവിട്ട് കളയുകയില്ല. അതുകൊണ്ടാണ് വചനം നമ്മൾ വായിക്കുന്നുണ്ട്, അവന്റെ ദൂതന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. അത്തിമരത്തിൽ നിന്ന് പഠിക്കാനാണ് ഈശോ നമ്മോട് പറയുക. ഇല തളിർക്കുമ്പോൾ വേനൽ അടുക്കുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ദൈവം കാണിച്ചു തരുന്ന ചില അടയാളങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ 24-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ ദിവസമോ മണിക്കൂറോ ആർക്കും അറിയില്ല. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുക, ഇടവിടാതെ ആത്മീയ ജാഗ്രതയിൽ നമ്മൾ കഴിയണം എന്നാണ്. ദിവസവും മണിക്കൂറും അറിയാത്തതുകൊണ്ട് മുന്നൊരുക്കത്തോടെ വിശുദ്ധ ജീവിതം നയിച്ച് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായി നമ്മൾ കാത്തിരിക്കണം. ഈ വചനഭാഗം ഭയാനകമായ അടയാളങ്ങൾ നൽകുമ്പോഴും ക്രിസ്തുവിന്റെ രണ്ടാം വരവിലുള്ള പ്രത്യാശയിൽ ജീവിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം അത് പ്രത്യാശയുടെ ദിവസമാണ്. ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.